ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് തന്നെ ഗ്രൂപ്പിലുള്ളൊരു മെമ്പറാണ്. അദ്ദേഹം വിളിച്ചിട്ടാണ് ഒരു കൺസപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമ്മൾ ചേർത്തലയിൽ പോയത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഗാർഡൻ ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഗ്രൗണ്ടിങ്, അതേപോലെ തന്നെ സ്വിച്ച് ബോർഡ് കാര്യങ്ങളിൽ വെള്ളം കയറിയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മറ്റു പല കാര്യങ്ങളും ഉണ്ട് അവരുടെ കൺസപ്ഷൻ കൂടാനായിട്ട്. എന്നിരുന്നാലും ഇതുമൊക്കെ ഒരു ബാധകമായിട്ട് വരുന്ന സംഭവമാണ്. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറയാം. നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് കാണുന്നത് R C C B bypass ചെയ്ത് വെച്ചിരിക്കുന്നൊരു സാഹചര്യമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. നമ്മൾ പലരോടും പറയുന്നുണ്ട് ആർ സി സി ബി ഒരിക്കലും ബൈപ്പാസ് ചെയ്ത് വെക്കരുത് എന്നുള്ളത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എന്താ ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ ആർ സി ബി ബൈപ്പാസ് ചെയ്യുമ്പോൾ വരും. ഇത് ആർ സി ബി ബൈപ്പാസ് ചെയ്തുകൊണ്ടല്ല, കൃത്യമല്ലാത്ത ധാരണയില്ലാത്ത വയറിങ്ങിലൂടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഫയർ ഉണ്ടാകാനുള്ള സാഹചര്യം വരുന്നത്. ഇതേപോലുള്ള സാഹചര്യങ്ങൾ ആർ സി ബി ബൈപ്പാസിങ്ങിലും വരും.
പണ്ട് ഇവിടെ സിംഗിൾ ഫേസ് ആയിരുന്നു. അപ്പോൾ എങ്ങനെയായിരുന്നു കണക്ട് ചെയ്തതെന്ന് അറിയാൻ പറ്റില്ല. ഈ ബോക്സിൻ്റെ അകത്തായിരിക്കും വന്നേക്കണേ. പോളിക്യാബിൻ്റെ six kilo watt solar system ചെയ്തിട്ടുണ്ട്. ഇത് ഡി സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സാണ്. ഇപ്പുറത്ത് കണ്ടല്ലോ, എസ് പി ഡി രണ്ട് കാറ്ററേജ് അടിച്ച് പോയിട്ടുണ്ട്. കണ്ടോ, രണ്ട് കാറ്ററേജ് ഡാമേജാണ്. ലൈറ്റിങ്ങിൻ്റെ സ്ട്രൈക്ക് കിട്ടിയേക്കണതാണ് ആർ ഫേസും വൈ ഫേസിലും.
നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൺസംഷൻ ബേസിലുള്ള ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ടാണ് നമ്മൾ പോയതെങ്കിലും ചെന്നപ്പോൾ കണ്ടത് ആർ സി ബി ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ത്രീ ഫേസിലാണ് വയറിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് ത്രീ ഫേസിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ട്രിപ്പിംഗ് ഇഷ്യൂ ഉണ്ടായത് കൊണ്ടിട്ട് ബൈപ്പാസ് ചെയ്ത് പോയിട്ടുള്ളതാണ് സാധ്യത കൂടുതൽ. ഇവിടെ സിംഗിൾ ഫേസിൻ്റെ ഒരു ആർ സി ബി കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. കാര്യം പണ്ട് സിംഗിൾ ഫേസ് ആയിരുന്നു. അപ്പോൾ ത്രീ ഫേസിലേക്ക് മാറ്റിയിട്ടുണ്ട്. ത്രീ ഫേസിലേക്ക് മാറ്റിയപ്പോൾ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മൾ മീറ്ററിൽ റീഡിങ് എടുത്തപ്പോഴും നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
Point five ampere, point five nine five nine six point seven point eight one ampere.
ഒന്ന് ശ്രദ്ധിക്കുക.
അതെന്തോ ഒരു ജെർക്കിങ് വന്നിട്ടുള്ളതാണ്.
ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള ഈ ഒരു ജെർഗിങ്, ഈ ഒരു ജെർഗിങ് സംഭവിച്ചിട്ടുള്ളത് ഫേസ് ന്യൂട്രൽ ഗ്രൗണ്ടായിട്ടുള്ളൊരു സാഹചര്യം ഈ വീട്ടിലുണ്ടായിരുന്നു.
പോയിൻറ്റ് ഫൈവ് സിക്സ് ആണ്.
ഇതുകൊണ്ട് തന്നെയാണ് ആ ഇലക്ട്രീഷ്യന് നമുക്ക് R C C B bypass ചെയ്ത് വെച്ചുകൊണ്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ആ സമയത്ത് മഴയുള്ള സാഹചര്യമായിരിക്കും. ആ മഴയുള്ള സാഹചര്യത്തിൽ കൃത്യമായിട്ടും ഗ്രൗണ്ടിങ് ലെവൽ കൂടും. ഇപ്പോൾ നമ്മൾ കണ്ടത് കൃത്യമായിട്ട് വൺ ആമ്പിയർ ലെവലിലേക്കൊക്കെ ഹൈ ആയി പോകുന്നൊരു സാഹചര്യമാണ്. അത് കൃത്യമായിട്ട് അവിടെ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു. അതേപോലെ തന്നെ സ്വിച്ച് ബോർഡ് കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള ഫാൾട്ട് കാര്യങ്ങളുണ്ട്. വെള്ളം കയറിയിട്ടുള്ള സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റീവർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഭാഗം ഡിസ്കണക്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ആ വീട്ടിൽ വന്നപ്പോൾ തന്നെ നമ്മൾ മറ്റ് സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയത് അവരുടെ വീട്ടിലെ ഉപയോഗം കൂടി വരാൻ തന്നെ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കൺസപ്ഷൻ എടുത്തപ്പോൾ വന്നുള്ള റിപ്പോർട്ട് കാര്യങ്ങൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് എന്തുകൊണ്ട് അവരുടെ കൺസപ്ഷൻ കൂടി കൂടുതലായിട്ട് വന്നു, അതിനൊരു കാര്യം ഈ പറഞ്ഞ ലീക്കേജ് തന്നെ ഉണ്ടെങ്കിൽ പോലും അഡീഷണൽ ആയിട്ട് വരുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി വീഡിയോയുടെ ഭാഗത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക.
ആ ഫ്രിഡ്ജ് ഓഫ് ചെയ്തു, ഫ്രിഡ്ജ് ഓഫ് ചെയ്തു.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് നാനൂറ്റി അമ്പത്തെട്ടാണ് ആ ഫ്രിഡ്ജിൻ്റെ എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും. ഓക്കെ, ഫ്രിഡ്ജിൻ്റെതാണ്. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കൂടി കണ്ടുപിടിക്കണം.
നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കിലും നമുക്ക് സേഫ് അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കണ്ടീഷനിൽ വെച്ചിട്ട് ഒരിക്കലും പോകാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ R C C B through ആണ് ചാർജ് ചെയ്തിട്ടുള്ളത് ഈ വീട്ടിലെ. ബാക്കി കാര്യങ്ങൾ നമ്മൾ ട്രിപ്പിംഗ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നോക്കി, ന്യൂട്രലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലീക്കേജ് കാര്യങ്ങൾ നോക്കി, ഇനി ഫേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലീക്കേജ് ഉണ്ടോ എന്നുള്ളത് ലോഡ് കണക്ട് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇവിടെ വയറിങ് ചെയ്തിരിക്കുന്ന സാഹചര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക ഫാൾട്ടായിട്ടുള്ള കണ്ടീഷനാണ്. അതിനെ ഒരു ഒരു സ്റ്റാൻഡേർഡ് രീതിയിലല്ല ഇവിടുത്തെ വയറിങ് ചെയ്തിട്ടുള്ളത്. എം സി ബിയുടെ ഇൻപുട്ട് അടിവശത്താണെങ്കിൽ മേൽവശ സെക്ഷനിൽ വരുമ്പോൾ അത് മേൽവശത്താണ്. അങ്ങനെ പല രീതിയിലാണ് ഇത് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് റീഅറേഞ്ച് ചെയ്യാണ്ട് ഈ വയറിങ് പറ്റില്ല. അപ്പോൾ അത് രണ്ടാമത് ഈ ഡി ബി റീഡ്രസ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ വേണം. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇനി ലോഡ് കണക്ട് ചെയ്തുകൊണ്ടുള്ള ലീക്കേജ് കാര്യങ്ങൾ പരിശോധിക്കുവാണ്. അതിനകത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം കൂടി മനസ്സിലായി. ഫേസും ന്യൂട്രലും കൂടി ഷോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന sorry face to face short ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നമുക്കുണ്ടായിരുന്നു. അതായത് രണ്ട് ഫേസുകളെ ഒരു സ്വിച്ച് ബോർഡിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു സ്വിച്ച് കൺട്രോൾ കൊടുത്ത് ഷോർട്ട് ചെയ്തിരിക്കുന്ന സാഹചര്യം വരെ ഈ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ നോക്കുമ്പോൾ ആർ സി ഡി ടെസ്റ്റാണ് നമ്മൾ ചെയ്യണത്. ആർ സി ഡി ടെസ്റ്റിൽ കൃത്യമായിട്ട് നമുക്ക് എത്ര മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളൊരു കണക്കെടുക്കുവാണ് ഫൈനലായിട്ട് നമ്മൾ ചെയ്യണേ. ഇപ്പോൾ നമ്മൾ ഹാഫിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ടു തൗസൻഡ് മില്ലി സെക്കൻഡിൽ കാര്യമായിട്ട് ട്രിപ്പിംഗ് ആകാതെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓട്ടോ റേഞ്ചിൽ നമ്മൾ ഇനി അടിച്ച് നോക്കുവാണ് എത്ര മില്ലി ആമ്പിയർ ലീക്കേജ് കാര്യങ്ങളുണ്ട് എന്നുള്ളത്. ഇവിടെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഫിഫ്റ്റി മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ഉണ്ട്. ഫുൾ ലോഡ് കണ്ടീഷനിൽ തേർട്ടി ഫോർ മില്ലി സെക്കൻഡിലാണ് ട്രിപ്പിംഗ് കാര്യങ്ങൾ നടക്കുന്നത്. മെട്രാവിയുടെ മീറ്ററുമായിട്ട് അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പതിനാറ് പോയിൻറ്റ് ഒമ്പത് റേറ്റാണ്. ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുള്ളൊരു ഡിഫറൻസ് ടൈമിങ്ങും അതേപോലെ തന്നെ മില്ലി ആമ്പിയറിൻ്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടാവും. എന്നിരുന്നാലും പതിനാറ് പതിനേഴ് മില്ലി ആമ്പിയറാണ് മെട്രാവിയുടെ മീറ്ററിലേക്ക് കാണിക്കണേ. അതേപോലെ തന്നെ നമ്മുടെ യൂണിറ്റിയുടെ മീറ്ററിൽ പതിനഞ്ച് മില്ലി ആമ്പിയറാണ് ഫുൾ ലോഡ് കണ്ടീഷനിലെ ലീക്കേജ് കാര്യങ്ങൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ തേർട്ടി മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി ആയിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇനി നമുക്ക് മീറ്റർ റീഡിങ്സ് കാര്യങ്ങൾ കുറച്ച് എടുക്കാനുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് പോകാം.
ഇത് നമ്മുടെ ഗുഡ് നൈറ്റ് മാറ്റ് കണക്ട് ചെയ്ത് വെക്കുമ്പോൾ എടുക്കുന്ന ആംബിയർ റേറ്റിംഗ് ആണ് ഈ കാണിക്കണേ. എടാ, ഗുഡ് നൈറ്റിൻ്റെ സാധനം ഒന്ന് ഊരിക്ക്.
ആ, ഊരി.
ആ, ഓക്കേടാ. സീലിംഗ് ഫാൻ എടുക്കുന്ന ആംബിയർ റേറ്റിംഗ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്, പോയിൻറ്റ് ത്രീ എയ്റ്റ് നയൻ. ആ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒന്നുകൂടി ഓണാക്കി.
ആ, ഓൺ ചെയ്ത്.
ഓക്കെ, നോക്കട്ടെ.
ഈ വർക്കിലേക്ക് നമ്മളെ നിർദ്ദേശിച്ചത് നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പറായിട്ടുള്ള രഞ്ജിത്ത് ബ്രോയാണ്. അദ്ദേഹം ഈ വർക്ക് നോക്കാനായിട്ട് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഇത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടിട്ടാണ് അദ്ദേഹം നമ്മളെ അതിനകത്തേക്ക് വിട്ടത്. എന്തായാലും നമുക്കത് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. കാര്യം ഇവിടെ സ്വിച്ച് ബോർഡ് കാര്യങ്ങൾ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ന്യൂട്രൽ കൺട്രോൾഡായിട്ടാണ് സ്വിച്ച് കൺട്രോൾസ് കാര്യങ്ങൾ കൊടുത്തിരുന്നത്. ഫേസ് ഡയറക്റ്റ് പോകുന്നൊരു സാഹചര്യമൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതായത് പല ഇലക്ട്രീഷ്യന്മാരായിട്ട് കയറി ഇറങ്ങി പണിതതിൻ്റെ കുഴപ്പങ്ങൾ കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ വയറിങ്ങിലുണ്ട്. അത് ശ്രദ്ധിക്കാതെ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളാണ് ഞാൻ നേരത്തെ ഡി ബിയിലെ കാര്യങ്ങളിൽ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ എന്തായാലും നമ്മുടെ രഞ്ജിത്ത് ബ്രോ അദ്ദേഹം ഈ വർക്കിൻ്റെ തിരക്കിനിടയിലും വന്നിരുന്നു. അദ്ദേഹം വിടവാങ്ങുവാണ്. നമുക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങളെയും, ഒരു ബൾബാണെങ്കിലും ശരി, അതിൻ്റേതായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കൺസപ്ഷൻ എടുത്തുകൊണ്ട് കൃത്യമായിട്ടുള്ള വാട്ടേജ് കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് അത് ഏകദേശം എത്ര യൂണിറ്റ് കൺസ്യൂം ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് രണ്ട് മാസത്തേക്ക് എത്ര യൂണിറ്റ് ആകുമെന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു കാൽക്കുലേഷൻ എടുത്താൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ധാരണയിലേക്ക് ഇതിനകത്ത് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു അവസരത്തിൽ നമുക്ക് ഏതൊക്കെ ഉപകരണങ്ങൾ എത്രമാത്രം വാട്ടേജ് കൂടുതലെടുക്കുന്നു, എത്രമാത്രം കൺസപ്ഷൻ കൂടുതലെടുക്കുന്നു എന്നുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് അതിൻ്റെ അകത്ത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ വിളിക്കുന്ന ആൾക്കാർക്കും അതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള ഗുണവും കാര്യങ്ങളും ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നേരത്തെ കണ്ട പോലുള്ള ഗുഡ് നൈറ്റിൻ്റെ പോലും വാല്യൂസ് കാര്യങ്ങൾ നമ്മൾ എടുക്കണേ. അപ്പോൾ അങ്ങനെ എടുത്തുകൊണ്ട് കൃത്യമായിട്ടുള്ള കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ആംബിയർ റേറ്റിങ്ങും അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു കൺസപ്ഷനും നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റായിരിക്കും. അത് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവരുടെ കഴിഞ്ഞ രണ്ട് മാസം വന്നിട്ടുള്ള യൂണിറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും ഈ മാസത്തെ ഉപയോഗ ഡീറ്റെയിൽസ് എടുക്കുമ്പോഴും അത് കൃത്യമായിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് കുറയ്ക്കാനുള്ളത് കുറയ്ക്കുക. അപ്പോൾ ലീക്കേജ് ഉണ്ടെങ്കിൽ ആ ലീക്കേജ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുകയും കൂടുതൽ ഉപയോഗമെടുക്കുന്ന എക്യുപ്മെൻറ്റ്സിനെ കണ്ടുപിടിക്കാനും അതിൽ നിന്ന് നമുക്ക് സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീട്ടിലെ റിപ്പോർട്ടൊന്ന് പരിശോധിക്കാം. ഇവിടെ നമ്മൾ ഈ ബ്ലൂവിൽ മാർക്ക് ചെയ്തിരിക്കുന്ന എല്ലാം ഇവിടെ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുള്ള ഡിവൈസുകളാണ്. കാര്യം ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ട്യൂബ് ലൈറ്റുകളുടെ കേസിലാണെങ്കിലും ഫാനുകളുടെ കേസിലാണെങ്കിലും അത് ഓവറായിട്ട് കൺസപ്ഷൻ എടുക്കുന്ന രീതിയിലാണ് അതിൻ്റെ അകത്ത് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഫ്ലൂറസെൻറ്റ് ട്യൂബുകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. എൽ ഇ ഡി ട്യൂബുകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം ഫ്ലൂറസെൻറ്റ് ട്യൂബുകളാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഡീറ്റെയിൽ നോക്കിയാൽ മനസ്സിലാവും ഏകദേശം എല്ലാ ബൾബുകളുടെ പോലും കൃത്യമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ വീട്ടിലുള്ള ഉപകരണങ്ങളുടെ എല്ലാം കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് കൺസപ്ഷൻ കൂടുതൽ വരുന്നത് ഫാനുകളും അതേപോലെ തന്നെ ഫ്ലൂറസെൻറ്റ് ലൈറ്റുകളും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവിടുത്തെ ബില്ലിങ് കാര്യമായിട്ട് കുറവ് കാര്യങ്ങൾ സംഭവിക്കും. ലീക്കേജും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നത് കൊണ്ടിട്ടാണ് കാര്യമായിട്ട് ബില്ല് കൂടിയിട്ടുള്ളതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും സിക്സ് കിലോ വാട്ടിൻ്റെ solar സിസ്റ്റം ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ കാര്യമായിട്ടുള്ളൊരു ബില്ല് ഇനി ഒരിക്കലും അവിടെ വരില്ല. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ അതിനകത്ത് സെറ്റിങ് ചെയ്തിട്ടുള്ളത്. ചെയ്യാനുള്ള അതേപോലെ മാറ്റാൻ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മാറ്റുക തന്നെ അവിടെ വേണം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.